എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനം. മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 43 മുതൽ 44 വരെയുള്ള വാക്യങ്ങൾ.
അവൻ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച്, ഭണ്ഡാരത്തിലിട്ട എല്ലാവരേക്കാളും ഈ ദരിദ്രയായ വിധവ അധികമിട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. എല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നും ഇട്ടു, ഇവളോ തൻ്റെ ഇല്ലായ്മയിൽ നിന്നും തനിക്കുള്ളതെല്ലാം തൻ്റെ ഉപജീവനത്തിനുള്ളത് മുഴുവനും ഇട്ടു എന്ന് അവരോട് പറഞ്ഞു. They all gave out of their wealth, but she out of her poverty put in everything, all she had to live on. യെരുശലേം ദേവാലയത്തിൻ്റെ പ്രൗഢിയുടെ കാലഘട്ടം. യേശു ദേവാലയത്തിലിരിക്കുകയാണ്. അനേകർ തങ്ങളുടെ യാഗങ്ങളും വഴിപാടുകളും സ്തോത്ര കാഴ്ചകൾ അർപ്പിക്കുന്ന നിമിഷം. യേശു എല്ലാം കാണുന്നു. He watches everything, crowd, rich people. ഇതാ വിധവയായ സ്ത്രീ രണ്ട് ചെറിയ നാണയവുമായി വരുന്നു, വിധവയുടെ ചില്ലിക്കാശ്. He came to be with the last, the least and the lost. The most precious offering was given by this widow. 5 വയസ്സുള്ള ഒരു സൺഡേ സ്കൂൾ വിദ്യാർത്ഥിനി മകളെ വിധവയുടെ ചില്ലിക്കാശിൻ്റെ കഥ പറഞ്ഞു കൊടുക്കുന്ന യുവതിയായ മാതാവ് വളരെ നാടകീയമായി വികാരഭരിതയായി അമ്മ ആ കഥ പറഞ്ഞു കൊടുത്തു. ഇതാ രണ്ട് ചില്ലിക്കാശ് ഇടുവാൻ റെഡിയായി നിൽക്കുന്ന ആ വിധവയുടെ അടുത്തേക്ക് യേശു ചെല്ലുന്നതായിട്ടൊക്കെ അല്പം നാടകീയമായിട്ട് അവതരിപ്പിച്ചു. യേശു എന്താണ് ആ സ്ത്രീയോട് പറയുവാൻ സാധ്യതയുള്ളത്? 5 വയസ്സുകാരി, 2025-ലെ 5 വയസ്സുകാരി വളരെ നിഷ്കളങ്കതയോടുകൂടി പറഞ്ഞു, രണ്ട് നാണയവും കൊടുക്കണ്ട, ഒരെണ്ണം കയ്യിൽ വെച്ചോ. തമാശയായിട്ട് പറയാമെങ്കിലും കഴിഞ്ഞ 2000 വർഷത്തെ ക്രിസ്തു മാർഗത്തിൻ്റെ, ക്രിസ്തു സഭയുടെ ഒരു സമ്മറി ആ 5 വയസ്സുകാരിയുടെ ആ സ്റ്റേറ്റ്മെൻറ്റിലുണ്ട്. രണ്ടും അങ്ങ് കൊടുക്കണ്ട, ഒരെണ്ണം കയ്യിലിരിക്കട്ടെ. അതിനെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം, ഞാനതിന് മുതിരുന്നില്ല. In essence, this summarizes the journey of Christianity from the cross to Anno Domini 2025.
Jesus Christ is the great divide of history, the dividing factor of history, of time. Deconstruction of the center ആണ് നടന്നത്. ദൈവത്തിൻ്റെ പുത്രൻ രാജാതിരാജാവ് പിറക്കേണ്ടത് കൊട്ടാരത്തിലല്ല, കാലിത്തൊഴുത്തിലാണ്. Mental health and Christian life എന്ന വിഷയത്തെപ്പറ്റിയാണ് ഈ ദിവസങ്ങളിൽ ധ്യാനിക്കുന്നത്. കഴിഞ്ഞ ധ്യാനത്തിൽ നാം ഭവനത്തിൽ ഉണ്ടാകേണ്ട സാമ്പത്തിക ക്രമീകരണങ്ങളെക്കുറിച്ചാണ് ധ്യാനിച്ചത്, വെൽത്ത്. ഇന്നിതാ സമൂഹത്തിലും സഭയിലും ദേവാലയ പരിസരത്തും ഉണ്ടാകേണ്ട ഒരു സാമ്പത്തിക ക്രമം. പണം സമ്പാദിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. Wealth accumulation is a natural outcome of the evolution of the story of civilization. നാഗരികതയുടെ കഴിഞ്ഞ 10,000 വർഷത്തെ ചരിത്രത്തിൽ there have been struggles, conquests, consolidations. Ultimately, everything in a sense leads to development and progress. Every moment, the moment you watch this message on YouTube, everything, we enjoy the fruits of a wealthy civilization. ആധുനിക കാലത്തിൽ ദാരിദ്ര്യത്തെ പ്രണയിക്കുവാൻ ഒരു താപസനെ പോലെ, യേശു ക്രിസ്തുവിനെ പോലെ വ്യക്തമായ അകലം സമ്പത്തിൽ നിന്നും കാത്തു സൂക്ഷിക്കുവാൻ സാധാരണക്കാർക്ക് അതീവ ദുഷ്കരമായ ഒരു കാര്യമാണെന്ന് പറയാതിരിക്കാൻ ഒക്കത്തില്ല. 2000 വർഷങ്ങൾക്ക് മുമ്പ് കാലത്തിൻ്റെ കവിതയായ കനകതാരം ബേത്ലഹേമിൽ ഉദിച്ചപ്പോൾ എന്തായിരുന്നു സ്ഥിതി? അറിവിന്, ദൈവീക പരിജ്ഞാനത്തിന്, ലോഗോസിന് ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തിരുന്ന യവന സംസ്കാരം ഏകദേശമൊക്കെ അസ്തമിച്ചു കഴിഞ്ഞിരുന്നു. മഹാനായ അലക്സാണ്ടറിൻ്റെ കാലം കഴിഞ്ഞു. പിന്നീട് it was the age of the Caesars, Pax Romana, Roman സമാധാനം. മിണ്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ, അധികാരത്തെ ചോദ്യം ചെയ്യാതെ, അനീതിയെ ചെറുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും സമാധാനം. ആ കാലത്തുണ്ടായിരുന്ന ദൈവജനം, സഭ എന്ന പേരുപയോഗിക്കാൻ ഒക്കത്തില്ലെങ്കിലും ദൈവജനം സാമ്രാജ്യത്തിൻ്റെ കൂടെ നിന്നു. It aligned with the empire. So in a sense it was wealthy, it was influential. അനീതിയോടെ അനുരഞ്ജനപ്പെട്ട് കഴിഞ്ഞാൽ പല കാര്യങ്ങളും നടക്കും, ലോകപ്രകാരമുള്ള നടക്കും. Compromise with injustice can breed injustice. Wealth can breed injustice. യേശുവിൻ്റെ മുമ്പിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നായിരിക്കണം ഇത്, ദൈവജനത്തിൻ്റെ ആർഭാടകരമായ ജീവിതം, ഉന്നത തലങ്ങളിലിരിക്കുന്നവരുടെ ആർഭാടം. അതിനെയൊക്കെ യേശു വളരെ വളരെ കൃത്യമായ രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. തൻ്റെ ശുശ്രൂഷ വേളയിൽ യെരൂശലേം ദേവാലയത്തെ കച്ചവട കേന്ദ്രമാക്കിയ ശക്തികൾക്കെതിരെ ചാട്ടവാറെടുത്ത നസറേനായ യേശുക്രിസ്തു. മാർക്കറ്റിനൊരു വലിയ പ്രശ്നമുണ്ട്, വാണിജ്യ കേന്ദ്രങ്ങൾക്ക് പ്രശ്നം. പണം കിട്ടിക്കഴിഞ്ഞാൽ ക്യാപിറ്റൽ, പിന്നെ അത് accumulation, increase of wealth is built in the system of capitalism. Maximization of profit is the characteristic trait of capitalism. അങ്ങനെ പോകുമ്പോൾ അതിന് എന്ത് മാർഗവും സ്വീകരിക്കാം. സമൂഹത്തിൻ്റെ വലിയൊരു പ്രശ്നമാണ്. രാഷ്ട്രീയമായ അധികാരം വേണം. മതത്തിൻ്റെ കേന്ദ്രങ്ങളിൽ പൗരോഹിത്യത്തെ നിയന്ത്രിക്കുവാൻ, മതനേതൃത്വത്തെ നിയന്ത്രിക്കുവാൻ, അങ്ങനെ ജനങ്ങളുടെ മേൽ സ്വാധീനം, ഒരു all encompassing influence of wealth. ഇത് യേശുവിൻ്റെ കാലത്തുണ്ടായിരുന്നു, ഇന്നുമുണ്ട്, എന്നുമുണ്ടായിരിക്കും. യേശുക്രിസ്തു ദേവാലയം, യെരൂശലേം ദേവാലയം, ശലോമോന്റെ ദേവാലയം അന്ന് ഏറ്റവും പ്രൗഢിയോടുകൂടെ നിന്നിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ശലോമോന്റെ ദേവാലയത്തിൻ്റെ പുറത്തുണ്ടായിരുന്ന കച്ചവടക്കാരെയാണ് ഓടിച്ചത്. അകത്ത് കയറി സ്വർണത്തിലും മറ്റ് വിലയേറിയ വസ്തുക്കളാൽ നിർമ്മിച്ച അൾത്താരയോ ബലിപീഠങ്ങളെയോ ഒന്നും തകർക്കാൻ ശ്രമിച്ചതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നില്ല. Jesus knew the equilibrium.
ഇന്ന് പലപ്പോഴും നമ്മൾ പറയും, യേശു ഒരു സഭയും സ്ഥാപിച്ചിട്ടില്ല, സഭയിലെല്ലാം കള്ളത്തരമാണ്, ഇതൊന്നും വേണ്ട, ഇട്ടിട്ട് പോണം. എന്നാൽ സംസ്കാരത്തിൻ്റെ യാത്രയിൽ റിലീജിയൻ, അങ്ങനെ മറ്റ് സംഘടനകൾ, ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം അതിൻ്റെ ഒരു അനിവാര്യതയാണ്. അതുകൊണ്ടാണ് മനുഷ്യ സമൂഹം ഇത്രയധികം വളർന്നത്. അതുകൊണ്ടെല്ലാം തച്ചുടച്ച് കളഞ്ഞതില്ല യേശു ക്രിസ്തു. ഗോൾഡൻ കാഫ്, മാമോൻ, ചരിത്രത്തിൽ ആദ്യം മുതലേ സമ്പത്തിൻ്റെ ഇൻഫ്ലുവൻസ് മാനവരാശിയുടെ മുമ്പിൽ വെല്ലുവിളി ഉയർത്തിയിരുന്നു. എന്നാൽ യേശുക്രിസ്തു സിസ്റ്റത്തെ റിഫോം ചെയ്യാനാണ് നോക്കിയത്. കച്ചവട കേന്ദ്രമാകേണ്ടതല്ല ദേവാലയം, പ്രാർത്ഥനാലയമാണ്, അനേകരുടെ പ്രാർത്ഥനാലയമാണ്. ദേവാലയത്തെ കച്ചവടത്തിൻ്റെ ലാഭേച്ഛയിൽ നിന്നും വിമുക്തമാക്കണം, മോചനമാക്കണം എന്നുള്ളത് യേശുക്രിസ്തുവിൻ്റെ ദൗത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഒരുപക്ഷെ ഇങ്ങനെ മതകേന്ദ്രത്തെ അതിശക്തമായി രൂക്ഷമായി നേതൃത്വത്തെ വിമർശിക്കുകയും സ്ട്രക്ചറിനെ ഒന്ന് തച്ചുടയ്ക്കുവാൻ ശ്രമിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടായിരിക്കണം യേശുക്രിസ്തുവിന് കുരിശിൻ്റെ അനുഭവത്തിൽ കൂടി കടന്നു പോകേണ്ടി വന്നത്. യേശുക്രിസ്തു വ്യക്തി ജീവിതങ്ങളെ തൊട്ടു. മനുഷ്യരുമായുള്ള ഇടപെടലിൽ എപ്പോഴും യേശുക്രിസ്തുവിന് ദരിദ്രരുടെ മേലൊരു പ്രത്യേക കരുതലുണ്ടായിരുന്നു. എന്നാൽ സമ്പന്നരുടെ വിരുന്നുശാലകളിലും യേശുക്രിസ്തുവിനെ കാണാം. അവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെയൊക്കെ ആഘോഷിക്കുന്നതായിട്ട് അവനെതിരെ അവൻ്റെ കാലം വിരലൂന്നി വിരൽ ചൂണ്ടി പറഞ്ഞതാണ്. അവസാനം ആ സ്ത്രീ വിലയേറിയ തൈലം താൽ കർത്താവിനെ അഭിഷേകം ചെയ്യുമ്പോഴും ചോദ്യം വരുന്നുണ്ട്, ഇത്ര വിലയേറിയത് കളയണോ, പാവങ്ങൾക്ക് കൊടുത്തൂടെ? അവിടെയും യേശു ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിന് സമ്പത്തിനോടുള്ള ആ ഒരു his approach is very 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 noteworthy. വ്യക്തിപരമായ ജീവിതത്തിൽ നിർമ്മലത, ലാളിത്യം, in a sense material poverty ആയിരുന്നു യേശുക്രിസ്തുവിന്. തികഞ്ഞ ശിഷ്യന്മാരിൽ നിന്നും യേശു പ്രതീക്ഷിക്കുന്നതും അതാണ്. നിനക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് എൻ്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കുക എന്നതാണ് സമൂഹത്തിന്, ക്രൈസ്തവ സമൂഹത്തിന് യേശു എല്ലാ കാലവും കൊടുക്കുന്ന ഏറ്റവും വിലയേറിയ ഉപദേശം. യേശുക്രിസ്തു ദുരാഗ്രഹത്തിലൂടെ ദുർമാർഗത്തിൽ കൂടെ സമ്പന്നരായ അനേകരെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ധനവാന്റെയും ലാസറിൻ്റെയും സംഭവത്തിലെ ധനവാനെ മാനസാന്തരപ്പെടുത്തിയിട്ടില്ല. അതൊരു ഉപമയായിട്ടാണ് പറയുന്നതെങ്കിലും ഒത്തിരി വെൽത്തുണ്ടായിരുന്ന ഒരു യുവാവ് വന്നിട്ട്, അയ്യോ എനിക്ക് ഒത്തിരി പണമുണ്ട്, അതുകൊണ്ട് അവന് വളരെ സമ്പത്തുള്ളതാകയാൽ അവൻ നിരാശനായി പോയി. ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിലും എളുപ്പം സൂചിക്കുഴിയിൽ കൂടെ ഒട്ടകം കടന്നു പോകുന്നതാണ്. എല്ലാ അനുഭവങ്ങളും യേശുക്രിസ്തുവിൻ്റെ കാലത്തുണ്ടായിരുന്നു. സഭ അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയാണ്. ഇവിടെ ധനവാന്മാരുമുണ്ട്, ദരിദ്രന്മാരുമുണ്ട്, സാധാരണക്കാരുമുണ്ട്. And here is the poor widow. She too matters in the kingdom of God. And she is here to offer her everything to the most beloved, the church builders, poor people. ക്രൈസ്തവ സഭയുടെ ആദിമ കാലഘട്ടത്തിലൊക്കെ എല്ലാവരും ദരിദ്രരായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങോട്ടൊരു കമ്മ്യൂണിറ്റി ലിവിങ്ങിൻ്റെ തന്നെ ആവശ്യം വന്നത്. എല്ലാം അവർക്ക് പൊതുവായാൽ മാത്രമേ അവർക്ക് സസ്റ്റെയിൻ ചെയ്യാനൊക്കുമായിരുന്നുള്ളൂ. എല്ലാ കാലങ്ങളിലും ഇന്നും ധാർമ്മികമായി ഉന്നത അവസ്ഥയിൽ നിൽക്കുന്ന, എന്നാൽ അവർക്ക് ഭൗതിക സമ്പത്ത് കുറവായിരിക്കും. അവർക്കെല്ലാ കാലത്തും സഭയിലും സമൂഹത്തിലും ഒരു നിർണായകമായ സ്ഥാനം ഏറ്റവും ആവശ്യമാണ്. Their voice should be heard. Abraham ലിങ്കണെ പറ്റി പറയുന്നത്, കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് നടത്തിയപ്പോൾ ചെറിയ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചാണ് അബ്രഹാം ലിങ്കണും അത് പാസ്സാക്കിയെടുത്തത്. എന്നാൽ അത് സ്ലേവറി എന്ന കിരാതമായ സമ്പ്രദായത്തെ തച്ചുടയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ധൈര്യമേറിയ, സ്വന്തം ജീവൻ പോലും കൊടുക്കേണ്ടി വന്ന ഒരു പോരാട്ടമാണ്. അത് പാസ്സായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ഒപ്പോണന്റ് പറഞ്ഞത്, "This bill made of abetted manipulations, but everything done by the purest man in America." The purest man in America. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. എല്ലാ സമൂഹത്തിലും അവരുടെ ആവശ്യം. The breathing forest amid urban chaos. കഴിഞ്ഞ ആഴ്ച ബംഗളൂരുവിലായിരുന്നു. മൂന്നാല് ദിവസം അവിടെ പോകാൻ സാധിച്ചു. ഒരു ദിവസം രാവിലെ ലാൽബാഗിൽ ചെന്നു. രാവിലെ 6:45-ന് ലാൽബാഗിൽ കയറിയിട്ട് 9:30 വരെ ഞാനും ഒരു സുഹൃത്തുകൂടെ അവിടെ സമയം ചെലവഴിച്ചു. ബംഗളൂരു എന്ന മഹാനഗരം, തിക്കും തിരക്കുമുള്ള കുപ്രസിദ്ധമായ ട്രാഫിക് ജാമുകളുടെ നഗരത്തിൽ ഇതാ 240 ഏക്കർ സ്ഥലം ഒരു കാട് പോലെ, the green cover. And it is said that Lal Bagh is one of the lungs of Bengaluru. This is exactly the role of spiritually rich people in social life and the life of the church. സഭയെയും സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ധനവാന്റെ പണം വേണം, ദശാംശം വേണം, ഓഫറിങ്സ് വേണം, സാക്രിഫൈസസ് വേണം. എന്നാൽ ധാർമ്മികമായി ഉയർന്നു നിൽക്കുന്ന മനുഷ്യർ, ദരിദ്രരായ മനുഷ്യർ, വിധവകൾ, അനാഥർ, ആരുമില്ലാത്തവർ, ഇതെല്ലാവരുടെയുമാണ് സഭ എന്ന് പറയുന്നത്. Create equal opportunity for all. ദൈവം നൽകിയ ദൈവദത്തമായ കഴിവുകൊണ്ട് ജനിക്കുന്ന ഓരോ കുട്ടിക്കും തൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് ജീവിത വിജയം നേടുവാനും അതോടൊപ്പം തന്നെ ധനം സമ്പാദിക്കുവാനും ന്യായമായ മാർഗങ്ങളിൽ കൂടെ ധനം സമ്പാദിക്കുവാനും അത് ഏറ്റവും ഉത്തരവാദിത്വത്തോടുകൂടി ദൈവരാജ്യ ദർശനത്തിന് അനുസൃതമായി ഉപയോഗിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കേണ്ടത് ആത്മീയതയുടെ ആവശ്യമാണ്. ഇന്നത്തെ കാലത്ത് ഇത് ഏറ്റവും അനിവാര്യമാണ്. Level playing field for all must be secured and hence the emergence of a just society can be ensured. Righteousness of the kingdom of God. ദരിദ്രനായ ഒരു കുട്ടിക്ക് തനിക്ക് കഴിവുണ്ടെങ്കിൽ, പഠിക്കുവാനുള്ള കഴിവുണ്ടെങ്കിൽ, പഠിക്കുവാനുള്ള ആവേശമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ അവന് ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ഒരു കുട്ടിക്ക് കിട്ടുന്ന എല്ലാ വിദ്യാഭ്യാസ ഗുണമേന്മയുള്ള സാഹചര്യങ്ങളും ഉറപ്പുവരുത്തേണ്ടത് ഒരു ആത്മീയമായ ആവശ്യമാണ്. Create opportunity, equal opportunity for all. The widow offered everything she had. കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റവും വിലയേറിയതാണ്. In a sense, she represents Mother Mary. Mary too was a widow at that time. By the time Jesus was performing his public ministry, Mary too was a widow. And she had every right to withhold her beloved son. എന്നാൽ ലോകത്തിൻ്റെ പാപത്തിനെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായി ലോകത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയുടെ വിമോചനത്തിനായി യേശുക്രിസ്തു ആകുന്ന വിലയേറിയ ആ വിധവയുടെ കയ്യിലുള്ള ആ ചില്ലിക്കാശിനെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചതാണ്. വിധവയുടെ ചില്ലിക്കാശ്. അവൾ തനിക്കുള്ളതെല്ലാം ദൈവസന്നിധിയിൽ കൊടുത്തു. This is it. ധനവാനും കഷ്ടപ്പെട്ട് തന്നെയാണ് ധനം ഉണ്ടാക്കുന്നത്. ധനമൊന്നും ആർക്കും ഫ്രീ ആയിട്ട് കിട്ടത്തില്ല.
ദരിദ്രനും കഷ്ടപ്പെട്ടാണ് ധനമുണ്ടാക്കുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ അവരവർക്ക് ലഭിക്കുന്നതിൻ്റെ ഏറ്റവും മികച്ചത് ദൈവത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ ഒരു കമ്പാരിസണും ഇല്ല. ഇതെല്ലാം ദൈവമാണ് കാണുന്നത്. മനുഷ്യരുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടിയൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഈ സ്ത്രീ ആരും കാണാതെ അർപ്പിച്ചതാണ്. ആരും കാണാതെ അർപ്പിക്കുന്നത് കർത്താവ് കാണും. കർത്താവ് എല്ലാം കാണും. കണ്ണുകളടയ്ക്കാം. വിധവയായ സ്ത്രീയുടെ ചില്ലിക്കാശ്, ദരിദ്രമായ സഭ, തനിക്കുള്ളതെല്ലാം അവൾ അർപ്പിച്ചു. ലോകത്തിൻ്റെ മോക്ഷത്തിനായി, സാൽവേഷനായി സ്വന്തം മകനെ പോലും അർപ്പിച്ചു. ഞാനും നിങ്ങളും എന്താണ് അർപ്പിക്കുന്നത്? നമ്മുടെ സമൃദ്ധിയിൽ നിന്നും വെറും ചില്ലറ തുട്ടുകൾ വലിച്ചെറിയുകയാണോ? ദൈവമേ, നീയാണ് എൻ്റെ സമ്പത്ത്, എല്ലാം നിൻ്റെ ദാനം, ഞാനെല്ലാം നിനക്കായി നൽകുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ഭണ്ഡാരത്തിലിട്ട എല്ലാവരേക്കാളും ഈ ദരിദ്രയായ വിധവ അധികമിട്ടിരിക്കുന്നു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആമേൻ.